യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന, ഇതിൽ പങ്കാളികളാകുന്ന ഓരോ വ്യക്തികളെയും സഭാവ്യത്യാസമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും യേശുവിൻ്റെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് നിങ്ങളെ ക്രിസ്തുവിൽ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഓരോ ദിവസവും നിങ്ങൾ കേൾക്കുന്ന ഈ വചനം നിങ്ങളിൽ അത്ഭുതം ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അടയാളങ്ങൾ അനുഭവിക്കാൻ കഴിയത്തക്ക വിധം വെളിപ്പെടണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഇപ്പോൾ ദൈവവചനത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കത്തക്ക വിധം അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി ഇവരിൽ നിറയണമേ. ഇവർ അനുഗ്രഹം സൗഖ്യം പ്രാപിക്കത്തക്ക വിധത്തിൽ, ഇവർ വിടുതൽ പ്രാപിക്കത്തക്ക വിധത്തിൽ, ഇവരൊരു നന്മ അനുഭവിക്കത്തക്ക വിധത്തിൽ അങ്ങയുടെ വിലപ്പെട്ട വചനം, അങ്ങയുടെ അനുഗ്രഹമുള്ള വചനം ഇവരിൽ നിന്ന് നിറയാൻ ഇടയാകണമേ. പൈശാചിക ശക്തികളെ, ആധിപത്യങ്ങളെ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും വ്യക്തികളിലോ കുടുംബങ്ങളിലോ തലമുറകളിലോ പൈശാചിക ശക്തികളുടെ ആധിപത്യമുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിയെ, കുടുംബത്തെ, തലമുറയെ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. കുറ്റബോധം, ശാപം, നിരാശ എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് വിടുതൽ കൊടുക്കണമേ. കുറ്റബോധം, ശാപം, നിരാശ ഇത് പലരുടെ ജീവിതത്തെയും വല്ലാതെ കുത്തി മുറിവേൽപ്പിക്കുന്നു. അതിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കാൻ ഇടവരട്ടെ. ദൈവശക്തി ഇന്ന് ഈ വ്യക്തിയിൽ, കുടുംബത്തിലേക്ക് ഒഴുകിച്ചെല്ലട്ടെ. ഒഴുകിച്ചെല്ലുന്ന അനുഭവം ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിച്ച അനുഭവങ്ങൾ ഇന്നുണ്ടാകണമേ. ദൈവം വിടുവിച്ച അനുഭവങ്ങൾ ഇന്നുണ്ടാകണമേ. ദൈവം സൗഖ്യമാക്കിയ അനുഭവങ്ങൾ ഇന്നുണ്ടാകണമേ. ശിരസ് മുതൽ പാദം വരെ അങ്ങയുടെ ആത്മാവിനാൽ ഈ വ്യക്തിയെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ. ദൈവപ്രവൃത്തി ഇവരുടെ ഭവനത്തിൽ സംഭവിക്കണമേ. ഈ കുടുംബത്തിനകത്ത്, വ്യക്തിയുടെ ജീവിതത്തിനകത്ത് വിടുതൽ ഇന്ന് നടക്കണമേ. രോഗികൾ സൗഖ്യമായി മാറണമേ. രോഗികൾ സൗഖ്യമായി മാറണമേ. രോഗികൾ സൗഖ്യമായി മാറണമേ. പഠനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കണമേ. ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമേ. തീരുമാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമേ. ദൈവികമായ ഇടപെടലിലൂടെയുള്ള മാറ്റങ്ങൾ സംഭവിക്കണമേ. നിയോഗ പ്രാർത്ഥനയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നു.
ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുന്നു. ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് വചനത്തിലൂടെ ശ്രദ്ധിക്കുന്ന വചനമാണ് സങ്കീർത്തന പുസ്തകം അറുപത്തഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം. സങ്കീർത്തനം അറുപത്തി അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങു തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ആരെയാണ് ഭാഗ്യവാൻ എന്ന് വിളിച്ചെന്നറിയാമോ? അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ, അങ്ങയുടെ ഈ വചനങ്ങൾ കേൾക്കാൻ, ഈ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ ദൈവവചനം ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം ബുദ്ധിയിലുണ്ടായൊരു തീരുമാനത്തിൻ്റെ ഭാഗം മാത്രമല്ല, ദൈവം എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ ഒരു ഭാഗമാണ്, ദൈവം എന്നെ അനുഗ്രഹിച്ചതിൻ്റെ ഭാഗമാണ്. ദൈവം തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരാതെ ഈ ശുശ്രൂഷയുടെ ഭാഗമാകാൻ കഴിയത്തില്ല. ഈ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്കാകത്തില്ല. ദൈവത്തിൻ്റെ അങ്കണത്തിൽ വസിക്കാൻ ദൈവം തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവർക്ക് എന്തൊക്കെയാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? അടുത്ത വചനം, ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട് സംതൃപ്തരാകും. ആ വചനത്തിനകത്തു ദൈവം വച്ചിരിക്കുന്ന നന്മകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് ഞാനും നിങ്ങളും എൻ്റെ കുടുംബവും നിങ്ങളുടെ കുടുംബവും സംതൃപ്തരാകും. സംതൃപ്തി വരത്തക്ക വിധം അനുഗ്രഹിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളിൽ ഒരു സംതൃപ്തി ലഭിക്കത്തക്ക വിധം ദൈവത്തിൻ്റെ അനുഗ്രഹം അതിനകത്ത് വരും, ആ ജീവിതത്തിനകത്ത് വരും. ഈ വചനം വളരെ വിലപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ അങ്കണത്തിൽ വസിക്കാൻ ദൈവം തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളിന്ന് വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭവനത്തിനകത്ത് ഈ വചനം മുഴങ്ങുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വചനം ഇന്ന് ശ്രദ്ധിക്കാൻ ഇട വന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൻ്റെ പിറകിൽ ഒരു ദൈവ പദ്ധതിയുണ്ടായിരുന്നു, ഒരു ദൈവ നിയോഗമുണ്ടായിരുന്നു. ദൈവം ചില നന്മകൾ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട്, വരദാനങ്ങൾ കൊണ്ട്, ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ നിറയ്ക്കുവാൻ സ്വർഗത്തിലെ ദൈവം തിരുമനസ്സായിരിക്കുന്നു. ആയതിനാലാണ് ഈ വചനത്തിലൂടെ ഇന്ന് പ്രാർത്ഥിക്കാൻ ഇടവന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം പല പ്രാവശ്യം വായിക്കുമ്പോൾ ഇതൊത്തിരി നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നും. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന പോലെ അനുഭവിക്കാൻ കഴിയും.
ദൈവം തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവരെന്നാണ്. ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ വസിക്കാൻ, ആ വചനം കേൾക്കാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടല്ല, ദൈവത്തിൻ്റെ ഒരു ക്ഷണം എൻ്റെ മേൽ വന്നതുകൊണ്ടാണ്, ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് എൻ്റെ മേൽ വന്നതുകൊണ്ടാണ് ഈ വചനം എനിക്കിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു ശുശ്രൂഷകനായിരിക്കാം, നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളായിരിക്കാം, നിങ്ങൾ യാദൃശ്ചികമായി വചനം കേട്ട ഒരാളായിരിക്കാം, രോഗക്കിടക്കയിലിരുന്നായിരിക്കാം ഇത് കേൾക്കുന്നത്, ഒരുപാട് പ്രയാസങ്ങളുടെ ഒത്ത നടുക്കായിരിക്കും നിന്നിത് കേൾക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ വചനം ഇന്ന് ശ്രദ്ധിക്കും. ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ വചനം ഇന്ന് അസ്ത്രം പോലെ ചെല്ലും. എന്തിനെന്നറിയാമോ? ഈ വചനം കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നിങ്ങളിങ്ങനെ പറയണം, ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട് ദൈവം എന്നെ സംതൃപ്തനാക്കും. ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ, അത് സമാധാനമാണ്, അത് സ്വസ്ഥതയാണ്, അത് സന്തോഷമാണ്, അത് അനുഗ്രഹമാണ്, അത് വിടുതലാണ്, അത് സൗഖ്യമാണ്, അത് നന്മയാണ്. അത് നിനക്ക് നൽകി ദൈവം നിന്നെ സംതൃപ്തനാക്കും. ദൈവം നിൻ്റെ കുടുംബത്തിലെ ഇന്നത്തെ അസ്വസ്ഥതകളും ശൂന്യതയും സകലതും മാറ്റി സംതൃപ്തനാക്കും. ഇന്ന് നിലനിൽക്കുന്ന ആ വിഷമങ്ങൾ, ഇന്ന് നിലനിൽക്കുന്ന ആ പ്രതിസന്ധി, ഇന്ന് നിലനിൽക്കുന്ന ആ അകൽച്ച സകലതും മാറ്റി സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ സംതൃപ്തി അവിടെ കൊണ്ടുവരും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ആ വചനത്തിനകത്ത് നമ്മൾ ആ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട്, അനുഗ്രഹം കൊണ്ട് എന്നെ, എൻ്റെ കുടുംബത്തെ സംതൃപ്തനാക്കണമേ. എന്നെ, എൻ്റെ കുടുംബത്തെ സംതൃപ്തനാക്കണമേ. എന്നെ, എൻ്റെ കുടുംബത്തെ സംതൃപ്തനാക്കണമേ. ഈ വചനം മുഴങ്ങുന്ന സമയം തന്നെ ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ എനിക്കുണ്ടാകണമേ. പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ വചനം ഇന്ന് ശ്രദ്ധയോടെ കേട്ട ആ നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്. ആ നിയോഗം എഴുതിയ പേപ്പർ കൈകളിലെടുത്ത് പിടിച്ച് അതിൻ്റെ മുകളിൽ മറ്റൊരു കരം കമിഴ്ത്തി പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് നിങ്ങൾ വിശ്വാസത്തോടെ ആ നിയോഗത്തെ നോക്കി പ്രാർത്ഥിച്ച്, എൻ്റെ ഒപ്പം പ്രാർത്ഥിച്ച്, നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച്, അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട് എന്നെ ഇന്ന് സംതൃപ്തനാക്കണമേ, എൻ്റെ കുടുംബത്തെ സംതൃപ്തനാക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ. ഇന്നത്തെ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ വചനം കേട്ട നിങ്ങൾ ഈ വചനം നിങ്ങളിലൂടെ അനേകർ കേൾക്കാൻ ഇടവരും. അനേകർക്ക് ഈ വചനം അനുഗ്രഹമായി വിടുതലായിട്ട് വരും. ഇന്നലെ കേട്ട ഈ വചനങ്ങൾ സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാം. മുടങ്ങാതെ ഈ ശുശ്രൂഷ പങ്കെടുക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. മുടങ്ങാതെ നമുക്ക് ഈ ശുശ്രൂഷകളിൽ പങ്കാളിയാകാം. ദൈവത്തിൻ്റെ വലിയ നന്മകൾ നമുക്കുണ്ടാകട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. സ്വർഗത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട് ഈ നിയോഗ പ്രാർത്ഥനയിൽ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സംതൃപ്തനാക്കണമേ, സംതൃപ്തനാക്കണമേ. അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം കാണാനിടയാകണമേ. അങ്ങയുടെ ശക്തി ഇവരിൽ വെളിപ്പെടണമേ. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമേ. തലമുറ അനുഗ്രഹിക്കപ്പെടണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസമായിരിക്കട്ടെ. ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ യാത്രകളെ, അധ്വാനത്തെ എല്ലാം സംരക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്ന് കേട്ട വചനം, സ്വർഗത്തിലെ ദൈവം തൻ്റെ വിശുദ്ധ മന്ദിരത്തിലെ നന്മകൾ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കും. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തെരഞ്ഞെടുത്തു കൊണ്ടുവന്ന ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. അത് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് കാണാം. അഞ്ചരയ്ക്ക് കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ, ഉള്ളംകൈയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സംരക്ഷിക്കട്ടെ. ആമേൻ.